നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ജലക്ഷാമത്തിന് ശാശ്വത പരിഹാരം. കൂത്താട്ടുകുളം കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ കുഴൽ കിണർ നവീകരിച്ച് ജലക്ഷാമത്തിന് ശാശ്വത പരിഹാരമാക്കി. കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ പൂർണ്ണമായും വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ് ഉപയോഗിച്ചിരുന്നത്. ഏകദേശം ഇരുപത്തേഴായിരം രൂപ വരെയാണ് വാട്ടർ അതോറിറ്റിക്ക് നൽകിയിരുന്നത്. ഏതെങ്കിലും കാരണവശാൽ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം എത്തിയില്ലെങ്കിൽ ഇവിടെ രൂക്ഷമായ ജലക്ഷാമമാണ് നേരിട്ടുകൊണ്ടിരുന്നത്. ഏഴു ടാങ്കുകളിലായി വെള്ളം സംഭരിച്ചാണ് ആശുപത്രിയിൽ വെള്ളം ഉപയോഗിച്ചിരുന്നത്. ജീവനക്കാരും രോഗികളും ഉൾപ്പെടെ പലപ്പോഴും വെള്ളത്തിന്റെ ബുദ്ധിമുട്ടിൽ ഇവിടെ ദുരിതമനുഭവിച്ചിരുന്നു. വർഷങ്ങളായി ജലക്ഷാമത്തിന്റെ പേരിൽ ഇവിടെ വാർഡുകൾ അടച്ചിടേണ്ട അവസ്ഥ വരെയുണ്ട്. കഴിഞ്ഞ ദിവസവും അഞ്ച് ദിവസത്തോളം ഇവിടെ വെള്ളം മുടങ്ങിയിരുന്നു. ആശുപത്രിയിലെ സമീപത്ത് ഒരു പൈപ്പ് പൊങ്ങി നിൽക്കുന്ന ശ്രദ്ധയിൽപ്പെട്ട ആശുപത്രിയുടെ സൂപ്രണ്ട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും പത്തു വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ താഴ്ത്തിയിട്ട് ഉപയോഗിക്കാതെ ഇട്ടിരുന്ന കുഴൽക്കിണറാണ് എന്ന് മനസ്സിലാക്കി. തുടർന്ന് നഗരസഭയുമായി ബന്ധപ്പെട്ട് നടപടികൾ ആരംഭിച്ചു. ഇത് നവീകരിച്ച് മോട്ടോർ പിടിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ മൂന്ന് ഫിൽട്ടർ സംവിധാനം ചെയ്യുന്നതിനും നാല് ലക്ഷം രൂപ നഗരസഭയിൽ നിന്ന് അനുവദിച്ചു. ഭൂജല വകുപ്പിലേക്ക് കൈമാറി. മണിക്കൂറിൽ മൂവായിരം ലിറ്റർ വെള്ളം കിട്ടുന്നതാണ് ഇവിടെയുള്ള കുഴൽക്കിണർ. ഇരുന്നൂറ്റി എൺപത്തഞ്ച് അടി താഴ്ചയാണ് ഇതിനുള്ളത്.
കൂത്താട്ടുകുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ കുടിവെള്ളക്ഷാമത്തിന് ഒരു പരിഹാരമായി നഗരസഭ തുക ചെലവഴിച്ച് വെച്ചിട്ടുള്ള പ്രവർത്തനക്ഷമമാക്കിയിട്ടുള്ള കുഴൽക്കിണറിന് ഇന്ന് നമ്മൾ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുകയാണ്. ഈ ആശുപത്രിയിൽ കുറേ നാളുകളായി പ്രവർത്തനക്ഷമമല്ലാതെ കിടന്നിരുന്ന ഈ കുഴൽക്കിണർ നമ്മുടെ ഡോക്ടർ, പുതിയ സൂപ്രണ്ട് ഡോക്ടർ ജോജോ വന്നതിന് ശേഷം ഈ ഒരു കുഴൽക്കിണർ പ്രവർത്തനക്ഷമമാക്കിയാൽ നമ്മുടെ ആശുപത്രിയിലേക്ക് ആവശ്യമായ വെള്ളം ലഭ്യമാകുമെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഈ വർഷത്തെ പ്രോജക്റ്റിൽ നമ്മൾ നമ്മൾ തുക വകയിരുത്തുകയും നാല് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റുമായി ചേർന്ന് ഇതിൻ്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്തതാണ്. ഇന്ന് അതിൻ്റെ പ്രവർത്തനം നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഈ ആശുപത്രിയിലേക്ക് ആവശ്യമായ സ്റ്റാഫിനും രോഗികൾക്കും ആവശ്യമായ വെള്ളം ഏറ്റവും കൂടിയ അളവിൽ തന്നെ ലഭ്യമാകും. അതോടൊപ്പം തന്നെ ഈ വെള്ളത്തിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ മൂന്ന് ഉപകരണങ്ങൾ കൂടി അതിനോടൊപ്പം ചേർത്ത് വയ്ക്കുകയാണ്. കാർബൺ കണ്ടൻറ്റ് കുറയ്ക്കുന്നതിനും അതുപോലെ അയൺ കണ്ടൻറ്റ് കുറയ്ക്കുന്നതിനും അതുപോലെ വെള്ളം പ്യൂരിഫൈ ചെയ്തെടുക്കുന്നതിനും അങ്ങനെ നല്ല രീതിയിലുള്ള ഉപയോഗക്ഷമമായ വെള്ളം ലഭ്യമാക്കുന്നതിനുള്ള നടപടിയാണ് ഈ അവസരത്തിൽ നമ്മൾ ചെയ്യുന്നത്.
നമുക്കിവിടെ പന്ത്രണ്ട് പന്ത്രണ്ട് പതിനഞ്ച് വർഷം മുമ്പ് ഒരു കുഴൽക്കിണർ കുത്തിയായിരുന്നു. അതിൽ പല കാരണം കൊണ്ടത് കാട് മൂടി കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാനത് നോക്കി. അപ്പോൾ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റുകാർക്ക് ഒരു അപേക്ഷ കൊടുത്തു, ഇതിൽ എത്ര വെള്ളമുണ്ടെന്നും എത്ര മണിക്കൂറിൽ എത്ര ലിറ്റർ വെള്ളം കിട്ടുമെന്നും അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ മുനിസിപ്പാലിറ്റിയുടെ അനുവാദത്തോടു കൂടി നമ്മൾ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റുകാർക്ക് അയ്യായിരം രൂപ അടച്ച് അവർ വന്ന് അവരുടെ മോട്ടോർ വെച്ച് അടിച്ചു നോക്കി. അപ്പോൾ മണിക്കൂറിന് മൂവായിരം ലിറ്റർ വെള്ളം കിട്ടുമെന്ന് അവരൊരു കണക്ക് തന്നു. അപ്പോൾ മുനിസിപ്പാലിറ്റിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുനിസിപ്പാലിറ്റി ഫിൽറ്റർ വയ്ക്കാനും എല്ലാത്തിനും ഇങ്ങനെ പൈസ അനുവദിച്ചു. അങ്ങനെ നമ്മൾ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റുകാർക്ക് മുഴുവൻ പൈസയും ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. അപ്പോൾ അവർ മോട്ടോർ വയ്ക്കാനുള്ള സജ്ജീകരണങ്ങളുമായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം നാല് ലക്ഷം രൂപയോളമാണ് അതിന് ഫിൽറ്ററിനും മോട്ടറിനും എല്ലാം കൂടെ ആയത്. അപ്പോൾ അവർ വന്ന് ഈ ആഴ്ച കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്ത് തരും. അപ്പോൾ നമ്മുടെ വെള്ളത്തിനൊരു ശാശ്വത പരിഹാരമായി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.